ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ നമ്മ മക്കളെ ബാഗൊക്കെ പാക്ക് ചെയ്ത് നേരെ കാറിന്റെ ഡിക്കിയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങടാ യാത്ര എന്നല്ലേ, വേറെ എങ്ങോട്ടല്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോകണ അയാൻ മോനിക്ക് എം ഇ എസ് മെഡിക്കൽ കോളേജിലാട്ടോ പോകുന്നത്. അപ്പോൾ അതേ അലിപ്പയാണ് നമ്മളെ കൊണ്ടാക്കാൻ വരുന്നത്. അലിപ്പ് ഇവനും ഉണ്ട്, അതായത് ഞാനും ഞാനും എന്നും ഹൈബിനൊക്കെ ഞങ്ങൾ നാല് പേരും കൂടിയിട്ടോ പോകുന്നത്. നാലല്ല അഞ്ച് പേര്, പിന്നെ ഉപ്പിയും ഇവനും അങ്ങനെ. പിന്നെ നമ്മൾ ഉപ്പിയും വന്നിട്ടില്ല ചേർന്നിട്ട് അവർ നമ്മുടെ അയാമനെ കെട്ടിപ്പിടിച്ച് കൊടുത്ത് വണ്ടിയിൽ കയറ്റി കൊടുത്തേന്ന്. പിന്നെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ നോക്കുന്നതിനേക്കാളും കൂടുതൽ അവനായിട്ടാണ് നോക്കിയിട്ടുള്ളത്. ഞാൻ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ തന്നെയാണ് മോനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഇപ്പൊ എല്ലാവരും വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അവർ വരാഞ്ഞത്. പിന്നെ നമ്മുടെ കൂടെ രോഹിണി ചേച്ചി മോളുണ്ടായിരുന്നിട്ട് അവര് ചേന്നരത്തെ കയറിയിട്ടുണ്ടായിരുന്നു. രോഹിണി ചേച്ചിക്ക് ഇതേ മംഗലത്ത് ഇറങ്ങണം, മോൾക്ക് ആലത്തൂർ ഇറങ്ങണം. അപ്പൊ നമ്മുടെ കൂടെ പോകുമ്പോൾ കയറ്റിന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവരൊക്കെ സ്ഥലത്തെത്തിയപ്പോൾ അവരെ ഇറക്കി കൊടുത്തു കേട്ടോ. ചേച്ചിനെ മങ്ങ മംഗലത്ത് ഇറങ്ങി മോളെ ആലത്തൂരാണ്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ പോകുമ്പോൾ ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. ഒരുപാട് യാത്രേൻ്റെ എടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം കുറച്ച് ഭാഗം മാത്രമേ യാത്രേൻ്റെ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഇതേ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എം ഇ എസ് മെഡിക്കൽ കോളേജിലാട്ടോ ഉള്ളത് പോകുന്നത്, ഇതേ കാണുന്നു. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അതിനുള്ളിലോട്ട് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കാറ് പാർക്ക് ചെയ്യാനല്ല പോണത്, നേരെ നമ്മൾ അവിടെ പോയിട്ട് ലഗേജ് ഒക്കെ ഇറക്കി കേട്ടോ. പാർക്ക് ചെയ്ത് നമ്മൾ കാറ് കാറ് പാർക്ക് ചെയ്ത് കൊടുത്ത് എനിക്ക് ഒരുപാട് ലഗേജ് തരുമ്പോഴേ ഭയങ്കര ഇടങ്ങേറാ. അതുകൊണ്ട് നമ്മൾ നേരെ ഫ്രണ്ടിൽ പോയിട്ട് ഇറങ്ങി ലഗേജ് എടുത്തതിന് ശേഷം ഉപ്പ പോയിട്ട് കാറ് പാർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് നേരെ ഫ്രണ്ടിലോട്ട് പോയി. അപ്പോഴാണ് അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കാനുണ്ടായിരുന്നു അവിടെ. ഒരു സൈഡിൽ വണ്ടി നിർത്തി നമ്മൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കി നമ്മൾ ഉള്ളിലോട്ട് കടന്നു. അനുപ്പ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ കൗണ്ടറിലാണെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ ക്യൂ നിന്നിട്ടാണ് നമുക്ക് ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നിട്ട് നമ്മൾ പിന്നെ ഉപ്പാനങ്ങനെ കാത്തുനിന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉപ്പയും മക്കളൊക്കെ പോയി പോയി പിന്നെ ഞങ്ങൾ നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കൂടുതൽ നേരം നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ച് അഡ്മിറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. അപ്പൊ നമ്മൾ അയാൻ മോനിട്ട് വന്നിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു. പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. രാവിലെ കുടിച്ചതല്ലായിരുന്നു. അപ്പോൾ ഒരു പെപ്സും ഒരു ഗ്ലാസ് ചായയും കുടിച്ചു നമ്മൾ അവിടുന്ന്. പിന്നെ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പാടില്ല അമ്മയ്ക്ക്. പിന്നെ സർജറി കഴിഞ്ഞ് ഡിസ്ചാർജ് നമ്മൾ ഇറങ്ങാൻ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പം ചായ കുടിച്ചെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെ പോവുകയാണ്. പിന്നെ ഐസിമാർക്ക് വഴിയൊന്നും പറഞ്ഞു കൊടുക്കണ്ട, ഒരു സ്ട്രൈറ്റ് ആയിട്ട് എത്തേണ്ട കൊടുത്തു കേട്ടോ. അവർക്ക് പിന്നെ അവിടെ കാണാൻ പാടായിരിക്കണം. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടെ പോയി. അപ്പോൾ പോയ ടൈമിലാണെങ്കിൽ ഡോക്ടറെ ഇപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് തിരക്കുണ്ടായിരുന്നു, ഒരുപാട് അഡ്മിറ്റ് സർജറി കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഐസിന്റെ ദുൽമ വേറെ തന്നെ പറയാൻ വരാതിരിക്കാൻ നല്ലേ. ഓടലും ചാടലും കരച്ചിലൊക്കെ കഥയായിരുന്നു അവനെ കൊണ്ട്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അഡ്മിറ്റ് ഒക്കെ ചെയ്തു. നമ്മൾ നേരെ നാലാമത്തെ ഫ്ലോറിലാണ്. അവിടെ സിസ്റ്റർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നമുക്ക് വാർഡ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിത് ലഗേജ് ഒക്കെ ഇരുന്ന് അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ സിസ്റ്റർ വന്നതിന് ശേഷം ഞങ്ങൾ അവരുടെ കൂടെ നേരെ വാർഡിലോട്ട് പോയി. പോയപ്പോഴാണെങ്കിൽ നമ്മൾ എമിമോളറ്റ് അഡ്മിറ്റായ അതേ വാർഡും അതേ ബെഡും തന്നെ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ രണ്ടാളും ഇതേ മൊബൈൽ കളിക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ബെഡിലായിരുന്നു എമിമോളുണ്ടായിരുന്നു. അത് തന്നെയാണ് നമുക്ക് അയാൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ഒരു സിസ്റ്റർ വന്നിട്ട് ഹൈസിമോനെ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു സെക്യൂരിറ്റി ചേച്ചി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഹൈസിനെ നല്ലോണം കളിപ്പിക്കായിരുന്നു ഇരുന്നിട്ട്. ആള് ഭയങ്കര വികൃതിയാണ്, രസമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു നാല് മണിക്കായ ടൈമില് ചോറ് കഴിച്ചിട്ടാ. കാരണം ഉച്ചക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ചോറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിൽ നമുക്ക് ഫ്രൈഡ് റൈസ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം അതിന് അത്യാവശ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ മൂന്ന് പേർക്ക് അതിന് ധാരാളമാണ്. അപ്പൊ ഒരു ചോറ് മേടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിച്ചു കേട്ടോ. കാരണം നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരുപാട് ആവശ്യമില്ല, അവർ കുറച്ചുള്ളത് മതിയല്ലോ. അങ്ങനെയാണ് പിന്നെ ഞങ്ങളത് മേടിച്ച് കഴിച്ചു. അതിനുശേഷം പിന്നെ അയാളുടെ മെഡിസിൻ വന്നിട്ടുണ്ടായിരുന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഫാർമസിയിൽ നിന്ന്. അപ്പോൾ ഫാർമസിയിൽ പോയി നമ്മൾ മെഡിസിന് കാർഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ ഐസിന് ഭയങ്കര ദുൽമാട്ടോ. കണ്ടില്ലേ പോണോടത്തൊക്കെ കണ്ടില്ലേ, ഇതുമ്മ കൊത്തി പിടിച്ച് കയറല്ലോ, വീണ് കഴിഞ്ഞാൽ എന്താ കാട്ടുക, ഒരു പിടുത്തമില്ല, അമ്മാതിരി ദുൽമാട്ടോ. പിന്നെ അത് നോക്കിക്കല്ലാണ്ട് വേറെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ പിന്നെ മെഡിസിന് വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അവർ വിളിക്കും, അപ്പൊ അവിടെ പോയി മേടിക്കലാണ്. അങ്ങനെ പിന്നെ മെഡിസിനായിട്ട് തന്നു. ഞാനത് മേടിച്ച് നേരെ ദേ നമ്മുടെ വാർഡിലോട്ട് തന്നെ വന്നു. കണ്ടില്ല നമ്മുടെ ഐസിന് ഓടുന്നത്. അങ്ങനെ പിന്നെ വാർഡിലോട്ട് വന്നു. സിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മെഡിസിനൊക്കെ. അത് കഴിഞ്ഞിതാ പിന്നെ പിന്നെ കാക്ക അയാൻമോനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ആണുങ്ങൾക്ക് അലൗഡ് അല്ല, പക്ഷെ ചില സമയത്തൊക്കെ നമുക്ക് മക്കളെ കാണണമെങ്കിൽ വരാം, അത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ അയാനിട്ട് നേരെ ഇഞ്ചക്ഷൻ വെക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചക്ഷൻ വെക്കാനല്ല, ക്യാനിലിടാനാ പോയത്. ആള് ഭയങ്കര കരച്ചില, കാരണം കുറേ ഏറ്റവും ലാസ്റ്റ് അവനക്കാണ് ക്യാനിലിട്ടത്. അപ്പൊ എല്ലാ കുട്ടികളും കരയണ കണ്ടിട്ട് ആൾക്ക് ആകെ പേടിയായിരുന്നു. അപ്പൊ പോയപ്പോ തന്നെ ആള് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടാനായിട്ട് ഞാൻ അവിടെ ഇരിക്കണതായിട്ട് ഭയങ്കര കരച്ചിലൊക്കെ സിസ്റ്റർ ആയിരുന്നെങ്കിൽ അവിടെ വന്ന് നിന്നോളൂന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്ത് പിന്നെ പിന്നെ വീഡിയോ ഒക്കെ ഞാൻ ഓഫ് ചെയ്തിട്ട് ഓൻ്റെ അടുത്ത് അവിടെ പോയി നിന്നിട്ട് ആ ഇഞ്ചക്ഷൻ അല്ല ക്യാനില് കയ്യിലിടുന്നത് വരെ. അത് കഴിഞ്ഞ പിന്നെ ആൾക്ക് മനസ്സിലായി അത് വേദന ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലായി. എന്നാൽ ഇത്രേ ഉള്ളൂ ഞാൻ വിചാരിച്ച എല്ലാ വേദന എന്ന് കുട്ടികൾ കരഞ്ഞപ്പോ പറഞ്ഞ് ഭയങ്കര പഞ്ച് ഡയലോഗ്. അത് കഴിഞ്ഞ് പിന്നെ കൈമേല് ടെസ്റ്റ് ഡോസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അലർജി ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല, ആളൊക്കെ ആയി. അങ്ങനെ ദേ നമ്മള് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ച് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി അതേ നമ്മുടെ വാർഡിലുള്ള ഏകദേശം എല്ലാവരും ഉറങ്ങി ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അയാളും കിടന്നിട്ടുണ്ട് ഉറങ്ങാൻ. നമ്മുടെ കിടുങ്ങാമണി ഇതാ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് ആള്. ദുൽമ കുറെ കളിച്ചെങ്കിലും രാത്രി മേലൊക്കെ കഴുകി ഉറങ്ങിയിട്ടുണ്ട്, ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങിയിട്ടുണ്ട്. അയ്യാൻ മോൻ ഇതേ കിടന്നിട്ടുണ്ട് ഉറങ്ങാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.